എൻ്റെ പേര് അബിയ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ നാലിനാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഇത് മൂന്നാമത്തെ സാക്ഷിയാണ്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് എനിക്ക് ഒൻപതാം ക്ലാസ് മുതൽ ബ്ലീഡിങ് എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അത് ഓവറീസിൽ രണ്ട് ഓവറീസിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. മരുന്നെടുക്കുമായിരുന്നു. ഒൻപതാം ക്ലാസ് മുതൽ ഞാൻ ആറ് വർഷമായിട്ട് ഞാൻ മരുന്നെടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ നാലിന് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛനെ കാണാനായിട്ട് ഒരു ഭാഗ്യമുണ്ടായി. എൻ്റെ അമ്മ ഇവിടെ ആറ് വർഷമായിട്ട് ഉടമ്പടിയിലുള്ള ആളാണ്. അങ്ങനെ എന്നെ ഞാനിവിടെ ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ എനിക്ക് സൈത്ത് പൂശി പ്രാർത്ഥിച്ചു തന്ന് എനിക്ക് പിന്നെ അതുവരേക്കും എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല. ഞാനത് മുമ്പ് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയതാണ്. പക്ഷെ ബ്ലീഡിങ് മാറിയിട്ട് എനിക്ക് സിസ്റ്റ് മാറിയിട്ടില്ലായിരുന്നു. സിസ്റ്റിൻ്റെ മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. പി സി ഒ ഡിയുടെ മെഡിസിൻ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് അടിവയറ്റിൽ ഭയങ്കരമായിട്ട് ഞാൻ മരിച്ചു പോകുന്ന രീതിയിൽ എനിക്ക് വേദന വരും. അത് ഒരു അഞ്ചോ പത്തോ മിനിറ്റേ നിൽക്കത്തുള്ളൂ. പക്ഷേങ്കിലും ഞാൻ മരിച്ചു പോകുന്ന രീതിയിലുള്ള വേദനയായിരിക്കും. ഞാൻ ഇങ്ങനെ കമന്ന് വീണു പോകും. അത്രയ്ക്ക് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം പള്ളിയിലോട്ട്, അവിടെ ഞാൻ ബാംഗ്ലൂർ നേഴ്സിംഗ് ആണ് പഠിക്കുന്നത്. ഞാൻ പള്ളിയിലോട്ട് കുർബാനയ്ക്ക് പോയപ്പോഴേക്കും അവിടെ വെച്ചിട്ട് കുർബാന തുടങ്ങിയത് പോലുമില്ല, അതിനു മുമ്പ് എനിക്ക് ഈ വേദന വന്നു. വേദന വന്നപ്പോഴേക്കും എന്നെ അവർ ഒരു റൂമിൽ കൊണ്ടുപോയി കിടത്തി. പക്ഷേ എങ്കിലും കുർബാനയ്ക്ക് വന്നിട്ട് കുർബാന സ്വീകരിക്കാതെ പോകാൻ എനിക്ക് മനസ്സില്ലായിരുന്നു. ഞാൻ ആ വേദന മുഴുവൻ സഹിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആ കസേരയുടെ സൈഡിലായിട്ട് മാറിയിരുന്നു. എനിക്ക് എണീക്കാൻ പോലും വയ്യ. മുഴുവൻ ഇരുന്നുകൊണ്ട് ആ കുർബാന കൂടി കുർബാന സ്വീകരിച്ചിട്ടാണ് ഞാൻ പുറത്തോട്ടിറങ്ങിയത്. പുറത്തോട്ടിറങ്ങിയിട്ട് ഞാൻ ബസ്സിൻ്റെ അകത്തിരുന്ന് കരയുമായിരുന്നു. അപ്പം ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞ്, നീ ഈ വേദന മുഴുവൻ സഹിക്കുന്ന എന്തിനാണ്, നിനക്കിത് റിമൂവ് ചെയ്ത് കളയാൻ മേലേന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഇവളുമാരിത് ചോദിച്ചപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായി. കാരണം ഞാൻ ഉടമ്പടി തൈലം എന്നും വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കും. ഉടമ്പടി എടുത്ത ആൾക്ക് എന്തിനാണ് സർജറി എന്നൊരു ചിന്തയായിരുന്നു. ഞാൻ എന്നും വന്ന് പ്രാർത്ഥിക്കും. ഇവളിത് പറഞ്ഞതിന് ശേഷം റൂമിൽ വന്നിട്ട് ഒരുപാട് കരഞ്ഞ്, അമ്മയുണ്ടായിട്ട് ഞാൻ എന്തിനാണ് ഈ വേദന മുഴുവൻ സഹിക്കുന്നത്, എനിക്ക് ഈ സിസ്റ്റം ഒന്ന് മാറ്റി തന്നൂടെ എന്ന് ഞാൻ ചോദിച്ചു. അതിനുശേഷം ഞാൻ മാമിനോട് ലീവ് ചോദിച്ചിട്ട് നാട്ടിൽ പോയി. നാട്ടിൽ പോയപ്പം ഏപ്രിൽ മാസം ഞാൻ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അബ്ഡോമിനൽ സ്കാൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. ബോത്ത് ഓവറീസിൽ സിസ്റ്റ് ഉണ്ടെന്നാണ് കാണിച്ചിരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞ് നമുക്ക് ഈ ഇപ്പം വന്നിട്ടില്ല, സ്കാൻ ചെയ്തിട്ട് ഡോക്ടറിൻ്റെ അടുക്കേ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നാട്ടിലോട്ട് വന്നത് മെയ് മാസത്തിലാണ്. അപ്പോൾ ഏപ്രിൽ മാസത്തെ സ്കാനിങ് റിപ്പോർട്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് ഒരു മാസമല്ലേ ആയുള്ളൂ സ്കാൻ ചെയ്തിട്ട്, ഈ റിപ്പോർട്ട് കൊണ്ട് ഡോക്ടറിനെ കാണിച്ചിട്ട് എന്താ പറയുന്നത് നോക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ആ റിപ്പോർട്ടും കൊണ്ടാണ് ഡോക്ടറിൻ്റെ അടുക്കേ ചെന്നത്. ഡോക്ടർ ഒരു മാസത്തെ ഗുളിക എനിക്ക് കുറിച്ച് തന്നിട്ട് പറഞ്ഞു, ഇത് ഒരു മാസം കഴിച്ചിട്ട് വരണം, പിന്നെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഈ മരുന്ന് ആയിട്ട് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. അവിടെ വെച്ചിട്ട് ഞാൻ രണ്ട് അവിടെ ചെന്ന ഉടനെ തന്നെ ഈ മരുന്ന് കഴിച്ചില്ല ഞാൻ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് മരുന്ന് കഴിക്കുന്നത്. കാരണം ഇത്ര വർഷമായിട്ട് കണ്ടിന്യൂസ് മരുന്ന് കഴിച്ചത് കൊണ്ടാവാം എനിക്ക് പിന്നെ ഒട്ടും ഇഷ്ടമല്ല മരുന്ന് കഴി മരുന്നെന്ന് കേൾക്കുമ്പോഴേ എനിക്ക് എന്തോ ഛർദ്ദിക്കാൻ എന്തൊക്കെയോ വരുന്ന പോലെ തോന്നും. അങ്ങനെ ഞാൻ ഗുളിക കഴിച്ചില്ല. ഞാൻ ഉടമ്പടി ധ്യാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ നാല് മുതൽ ഉടമ്പടി എടുത്ത ആളാണ്. അന്ന് മുതൽ ഈ നിമിഷം വരെ ഞാനൊരു ഉടമ്പടി ധ്യാനവും മുടക്കിയിട്ടില്ല. ഇന്നേ വരെക്കും ഞാൻ മുടക്കിയിട്ടില്ല. ഉടമ്പടി ധ്യാനത്തിൽ ഞാനന്ന് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ച്, എന്നും ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ അടിവയറ്റിൽ കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, ആ ഗുളിക എടുത്ത് മാതാവിന് മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, അമ്മയുണ്ടായിട്ട് ഞാൻ ഈ ഗുളിക കഴിക്കാൻ പോവാ, എനിക്കിതൊന്ന് മാറ്റി തന്നൂടെ എന്ന് ചോദിച്ചു. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഗുളിക കഴിക്കാൻ, അത് അമ്മയ്ക്ക് അറിയാവുന്നല്ലേ എന്ന് ഞാൻ ചോദിച്ചു. പിറ്റേ ദിവസം മുതൽ രണ്ട് ദിവസമേ ഞാൻ ഗുളിക കഴിച്ചുള്ളൂ. ഗുളിക കഴിച്ച് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ നാട്ടിൽ നിന്ന് വന്നപ്പം മുതൽ ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് ഈ നടുവിൻ്റെ ഭാഗത്തായിട്ട് ഉളുക്ക് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉളുക്ക് വീണിട്ട് ഇത് ഞാൻ എന്തെങ്കിലും ഓയിൽമെൻറ്റ് ഇടും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറും. രണ്ടാമതും വന്നു, അത് വലിയ കാര്യമാക്കിയില്ല, ഹോസ്പിറ്റലൊന്നും പോയില്ല. പക്ഷേ ഈ പ്രാർത്ഥന ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ രണ്ട് ദിവസം ഗുളിക കഴിച്ചു. മൂന്നാമത്തെ ദിവസം ഞാൻ കോളേജിൽ പോയി. കോളേജിൽ പോയിട്ട് രാവിലെ തൊട്ട് ഞാൻ സിക്ക് റൂമിലായിരുന്നു. എനിക്ക് ഈ ഉളുക്ക് വീണിട്ട് എനിക്ക് ഒരു തരത്തിൽ എനിക്ക് എണീക്കാനോ ഒരടി എനിക്ക് മുമ്പോട്ട് നടക്കാനോ ഒന്നും പറ്റുന്നില്ല. അവസാനം ഈവനിങ് ആയപ്പോൾ ഞാൻ ഹോസ്റ്റലിലോട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ അറേഞ്ച് ചെയ്തിട്ട് അവൻ എന്നെ വണ്ടിയിലാണ് കൊണ്ടുവന്ന് ഹോസ്റ്റലിലെ ഫ്രണ്ടിലാക്കിയത്. ഞാൻ അവിടെ നിൽക്കുന്നതല്ലാതെ എനിക്കൊരടി മുമ്പോട്ട് നടക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്കും എൻ്റെ ശരീരത്തിൽ ആ നടുവിൻ്റെ ഭാഗത്ത് ഉളുക്ക് വീണിട്ട് പെട്ടെന്ന് എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം അവരെന്നോട് പറഞ്ഞ് എക്സ്റേ അല്ല എക്സ്റേ എടുക്കണം, അബ്ഡോമിനൽ സ്കാനും എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞ്, എടി എക്സ്റേ എടുക്കാം, പക്ഷെ അബ്ഡോമിനൽ സ്കാൻ എന്തിനാണ്, നിനക്ക് ഉളുക്കല്ല വീണേക്കുന്നത്, വയറുവേദന ഒന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇവളുമാരിത് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് ഈ ഞാൻ പറഞ്ഞ് സ്കാൻ ചെയ്തോ സ്കാൻ ചെയ്തോ പറയുന്നുണ്ടെങ്കിൽ ഇവളുമാർ പറയുന്നത് എടുക്കണ്ടെന്നാ. പക്ഷെ ഇതൊന്നും എനിക്ക് തലയിൽ കയറുന്നില്ല. ഞാൻ എന്തോ എനിക്കറിയത്തില്ല, മാതാവ് എന്നെ കൊണ്ട് അത് എടുക്കണ്ടെന്ന് പറയിപ്പിച്ചതായിരിക്കും. ഞാൻ പറഞ്ഞ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പൈസയൊക്കെ അടച്ചു. എക്സ് രണ്ട് എക്സ്റേയും എടുത്തു, അബ്ഡോമിനൽ സ്കാനും എടുത്തു. ഞാൻ തിരിച്ച് റൂമിലോട്ട് വന്നു. അപ്പം ഞാൻ ഒരുപാടന്ന് കൊ കൊന്തയിൽ കരഞ്ഞു. ഞാൻ എനിക്കറിയത്തില്ല, ഉടമ്പടി എടുത്തതിൽ പിന്നെ ഞാൻ ഒരുപാട് ജപമാല ചൊല്ലും. അപ്പം അന്ന് മാതാവിൻ്റെ അടുക്കൽ ഇരുന്ന് ഒരുപാട് ഞാൻ കരഞ്ഞു. എന്തിനാ മാതാവേ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഒരുപാട് വേദനകൾ, അത് ശാരീരികമായിട്ടുള്ള അസുഖങ്ങളാണ്, വേറെ ഒന്നുമല്ല. എല്ലാവരും എന്നെ കളിയാക്കുക, നിനക്ക് വണ്ണമില്ലാത്തത് കൊണ്ടാ, നിനക്ക് ആരോഗ്യ പ്രശ്നമാണ്, നീ നാട്ടിൽ പോ, എപ്പോൾ വന്നാലും ഒന്ന് രണ്ട് മാസം നിൽക്കും, ഞാൻ പെട്ടെന്ന് തന്നെ നാട്ടിൽ വരും, ഈ അവസ്ഥയാണ്. മറ്റുള്ളവരെ കളിയാക്കലായിട്ട് ഞാൻ മടുത്ത്. അപ്പോഴേക്കും അങ്ങനെ ഞാൻ സ്കാനിങ് എല്ലാം ചെയ്ത്, അപ്പം ഞാൻ ജപമാല ചൊല്ലി കഴിഞ്ഞിട്ട് ഈ സ്കാനിങ് റിപ്പോർട്ട്, എക്സ്റേയുടെ റിപ്പോർട്ടൊക്കെ എൻ്റെ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഒരുപാട് നേരം ഫ്രണ്ട്സിനോട് ആരോടും മിണ്ടാതെ മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ച് മിണ്ടാതെ അവിടെ ഇങ്ങനെ ഇരുന്ന്. എന്നിട്ട് ഞാൻ മൂന്നാമത്തെ ദിവസം ഈ സിസ്റ്റിൻ്റെ ഗുളിക ഞാൻ കഴിക്കാൻ പോവായിരുന്നു. കഴിക്കാൻ പോയപ്പോൾ എന്തോ മനസ്സിൽ എന്തോ ഇങ്ങനെ പറയുന്ന കണക്ക് നിൻ്റെ റിപ്പോർട്ട് ഒന്ന് എടുത്ത് നോക്കാൻ ഇങ്ങനെ പറയുന്ന പോലെ. അപ്പം ഞാൻ ഫ്രണ്ട്സിനോട് ഇങ്ങനെ പറഞ്ഞു, എന്തായാലും വന്നാലേ ആ റിപ്പോർട്ടൊക്കെ എടുത്തിട്ട് നോക്കാമെന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ എക്സ്റേ നോക്കി. അതുപോലെ തന്നെ ഞാൻ അബ്ഡോമിനൽ സ്കാനിങ്ങിൻ്റെ ആ റിപ്പോർട്ട് നോക്കിയപ്പം സ്കാനിങ്ങിൽ എൻ്റെ ബോത്ത് ഓവറീസ് നോർമൽ എന്നാണ് കാണിച്ചത്, എനിക്ക് സിസ്റ്റ് ഇല്ല എന്നാണ് കാണിച്ചത്. അപ്പം പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അമ്മ മാതാവ് ഈ വേദന മുഴുവൻ എനിക്ക് തന്നത് ഞാൻ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഉളുക്ക് വീണിട്ടിലും ഞാൻ സ്കാൻ ചെയ്യുന്നില്ലായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് സഹിക്കാൻ പോലും പറ്റാത്ത വേദന. അപ്പോഴാണ് ഞാൻ സ്കാൻ ചെയ്തത്. അതിൻ്റെ അകത്ത് എനിക്ക് ഓവറീസിൽ സിസ്റ്റ് ഇല്ല. ഒരു മാസം മുമ്പേ ചെയ്തതിൽ സിസ്റ്റ് ഉണ്ടെന്നായിരുന്നു, രണ്ടാമത് ചെയ്തതിൽ നോർമൽ എന്നായിരുന്നു. എന്നെ സംബന്ധിച്ച് ഇവിടെ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എൻ്റെ ആഹാരമാണ്, ഞാൻ കഴിക്കുന്ന എൻ്റെ ആഹാരമാണ് അച്ഛൻ്റെ ധ്യാനം. ഒരു ധ്യാനം പോലും ഞാൻ ഇന്നേവരൊക്കെ മുടങ്ങിയിട്ടില്ല. ആറ് വർഷത്തോളം കഴിച്ച മരുന്നാണ് പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടാന്ന് വെച്ച് തന്നത്. അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഉടമ്പടി പത്രം എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഉടമ്പടി പുതുക്കാൻ വന്നിട്ട് ഞാൻ തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോയപ്പോൾ ഞാൻ അറിയത്തില്ല, ഇന്നേവരൊക്കെ ഞാൻ മുടങ്ങിയിട്ടില്ല അതൊന്നും. ഞാൻ ഉടമ്പടി പത്രം എടുക്കാൻ ഞാൻ മറന്നുപോയി. മറന്നുപോയി അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ഉടമ്പടി പത്രം എടുത്തിട്ടില്ലെന്നും. അപ്പോൾ തൊട്ട് മനസ്സിൽ വല്ലാത്തൊരു ആദ്യമാണ് എന്താണെന്ന് എനിക്കറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷൻ. അപ്പോൾ തൊട്ട് എനിക്ക് ഓരോ അസുഖങ്ങൾ പോലെ പനി വരുന്നു, ഒരാവശ്യമില്ലാത്ത ഓരോ അസുഖങ്ങൾ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ പറ്റിപ്പോയതാ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ കൊറിയർ അയപ്പിച്ചോളാം, അതിവിടെ വന്ന് ഞാനിവിടെ എല്ലാവർക്കും കൊടുത്തോളാം, എനിക്കിത് സൗഖ്യം തരണം, എനിക്കൊരു അസുഖങ്ങൾ വരുത്തല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ അവിടുന്ന് അമ്മ എനിക്ക് കൊറിയർ അയച്ചത് മുതൽ എനിക്ക് പിന്നീട് ഒരു അസുഖങ്ങളും ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരു ഈ ഉളുക്കിൻ്റെ വേദന എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിച്ചു. ഒരു വേദന ഇല്ലാതെ നിന്നാണ് ഞാൻ ഞാൻ എല്ലായിടത്തും ഉടമ്പടി പത്രം കൊടുത്തത്. അതുപോലെ തന്നെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കിയിട്ടും എൻ്റെ ഉടമ്പടി കുറച്ച് ലാഗ് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുക്കൽ ഞാനിവിടെ എനിക്ക് ഞാനിങ്ങനെ ഡൗട്ടായി, എൻ്റെ ഉടമ്പടി ഇനി സ്വീകാര്യമല്ലേ, എൻ്റെ ഞാൻ ചെയ്യുന്നതൊന്നും കറക്റ്റ് അല്ലേ എന്നൊക്കെ ഒരു ഡൗട്ടായി. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുക്കൽ ഇവിടെ ഉടമ്പടി വന്ന് പുതുക്കിയിട്ട് ഞാൻ ഏറ്റവും ലാസ്റ്റ് ഒരു ഉടമ്പടി നിയോഗമായിട്ട് വെച്ചു. എൻ്റെ ഉടമ്പടി സ്വർഗത്തിൽ സ്വീകാര്യമാണെങ്കിൽ അമ്മ മാതാവ് എനിക്ക് എൻ്റെ ഉടമ്പടി ഈ മൂന്ന് മാസത്തെ ഉടമ്പടി തീരുന്നതിന് മുമ്പായിട്ട് എനിക്ക് ആകാശത്ത് മഴവില്ല് കാണിച്ചു തരുമോ എന്ന് ഞാൻ ചോദിച്ചു. ഉടമ്പടിയുടെ അടയാളമാണ് മഴവില്ല്, ഞാനത് ചോദിച്ചു. അങ്ങനെ ഉടമ്പടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഒരു ദിവസം ഞാൻ അമ്മയോട് പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഒരുപാട് പ്രാവശ്യം ഞാൻ അമ്മ മാതാവിനെ സ്വപ്നം കണ്ടിട്ടുണ്ട്, എനിക്ക് എണ്ണി പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ സുഗന്ധം ഒരുപാട് എനിക്ക് തവണ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ദിവസം ചോദിച്ച്, അമ്മ മാതാവിനെ ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷേ കൃപാസനത്തിൻ്റെ അമ്മയായിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ, അങ്ങനെ ഒന്ന് എൻ്റെ അടുത്ത് വരുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഒരു ദിവസം kripasanam മാതാവ് സ്വപ്നത്തിൽ വന്നത്, ഞാൻ ജസ്റ്റ് മാതാവിനെ ഒന്ന് കാണണമെന്നേ ആഗ്രഹിച്ചുള്ളൂ. മാതാവ് കറക്റ്റായിട്ട് ഇവിടെ എങ്ങനെയാണോ പ്രത്യക്ഷപ്പെട്ടത് അങ്ങനെ തന്നെ എൻ്റെ അടുത്ത് വന്നു. മാതാവിൻ മാതാവിൻ്റെ ഇവിടെ ഹൃദയമാണ് ഇരിക്കുന്നത്. പക്ഷേ സ്വപ്നത്തിൽ മാതാവിനോട് രണ്ട് കൈയും ഇങ്ങനെ ഹൃദയത്തിൻ്റെ അവിടെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങോട്ട് നോക്കാൻ പറയുന്നു. അപ്പോൾ അവിടുന്ന് തീ കത്തുന്ന പോലെ ഞാൻ കാണുന്നുണ്ട്. ഞാനിങ്ങനെ എന്താണ് അവിടെ നോ തീ കത്തുന്നതെന്ന് നോക്കിയപ്പോൾ അവിടെ ആ ഹൃദയം മാറിയിട്ട് പരിശുദ്ധ അമ്മയുടെ ക്ലോക്കാണ് ഞാൻ കണ്ടത്. സമയഘടികാരം നെഞ്ചാർത്തിയ അമ്മയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. രണ്ട് വീണ്ടും ഞാൻ ഒരു പ്രാവശ്യം പരിശുദ്ധ അമ്മയെ കണ്ടു. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് രണ്ട് വെള്ളി നക്ഷത്രങ്ങൾ എൻ്റെ ദേഹത്ത് മുഴുവനായിട്ട് വന്ന് പതിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. ഒരുപാട് പ്രാവശ്യം സുഗന്ധാഭിഷേകം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അപ്പം ഞാൻ ഈ മഴവില്ല് കാണണമെന്ന് ഞാൻ ഇങ്ങനെ അടയാളം ഞാൻ ചോദിച്ചെങ്കിലും പിന്നീട് എനിക്കതെന്തോ ഇത്ര അധികം മാതാവ് എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് ഞാനത് ചോദിച്ചത് ശരിയല്ല എന്നൊരു തോന്നൽ, കാരണം അത് മാതാവിനെ ഞാൻ പരീക്ഷിക്കുന്നതല്ലേ എന്നൊരു തോന്നൽ വന്നിട്ട് ഞാൻ പിന്നീടത് പ്രാർത്ഥിക്കാതെയായി. ഞാൻ ഒരു ഞാനത് അങ്ങനെ ഒരു ദിവസം മുടങ്ങാതെ ഉപവാസം എടുക്കും. ഞാൻ എല്ലാ ബുധനാഴ്ച ഉപവാസം എടുക്കും. അങ്ങനെ ഞാൻ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയം ബുധനാഴ്ച ഉപവാസമായിരുന്നു. അപ്പം ഞാൻ ഫ്രണ്ട്സ് എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് ഞാൻ കൊന്തയെല്ലാൻ തുടങ്ങി. കൊന്തയെല്ലിയപ്പോഴേക്കും മനസ്സിലെന്തോ ഇങ്ങനെ പെട്ടെന്ന് ഈ നിയോഗം എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ ഈ മഴവില്ല് ഒന്ന് കാണിച്ചു തന്നാൽ കൊള്ളാമല്ലോ മാതാവേന്നും പറഞ്ഞ് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് നാലര വരെയാണ് ക്ലാസ്. നാല് മണിയായപ്പം മാമിൻ്റെ ക്ലാസ് കഴിഞ്ഞ് മാം പോയി. മാം പോയി കുറച്ച് നേരം ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുക. അപ്പം പുറകിൽ നിന്ന് കുറച്ച് പിള്ളേർ ദേടി മഴവില്ലെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ ഞാൻ നോക്കിയ സമയത്തൊന്നും മഴവില്ല് കണ്ടില്ല. കുറച്ച് നേരം ഇവള് ക്ലാസ് കഴിഞ്ഞ് മാം പോയപ്പോഴേക്കും ദേടി മഴവില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവളുമാർ എന്നോട് വിളിച്ച് കാണിച്ചു തന്നു. ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് കരഞ്ഞു പോയി. അപ്പം എൻ്റെ ഫ്രണ്ട് ഒരാൾ ചോദിച്ചു, നീ നീ ഉടമ്പടിയിൽ വല്ലതും വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉടമ്പടി സംബന്ധമായിട്ട് വല്ലതും ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ നിനക്കങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു. പറഞ്ഞു, നിൻ്റെ മുഖം പെട്ടെന്ന് മാറിയപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു.
സങ്കീർത്തന പുസ്തകം ഇരുപത്തിയെട്ട് ഏഴാം തിരുവചനം. കർത്താവ് എൻ്റെ ശക്തിയും പരിചയവുമാണ്, കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനം ആലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. അബിയ മാർട്ടിൻ എന്ന ഈ മകളുടെ സാക്ഷ്യം എത്ര ഹൃദയ സന്തോഷത്തോടെയാണ് നാം ഓരോരുത്തരും കേട്ടുകൊണ്ടിരുന്നത്. ഒരു മകളെന്ന രീതിയിൽ അമ്മ മാതാവിനോട് ഏറെ ആഗ്രഹത്തോടെ ശരണത്തോടെ മകൾ പ്രാർത്ഥിക്കുന്നത്. മകളുടെ വർഷങ്ങളായുള്ള ബ്ലീഡിങ്ങിൻ്റെ അസുഖം അത് അമ്മ മാതാവ് നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ അത്ഭുതകരമായി സൗഖ്യം നൽകി സഹായിക്കുന്നത്, വിശ്വാസത്തിൽ ആഴപ്പെടുത്തുന്നത്, മാതാവിൻ്റെ പ്രസൻസ് സാന്നിധ്യം സ്വപ്നങ്ങളിലൂടെയും അതോടൊപ്പം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച മഴവില്ലിൻ്റെ ദർശനത്തിലൂടെയും മാതാവിൻ്റെ തന്നെ ഹൃദയത്തിൽ ഘടികാരം ചാർത്തിയ തിരുസ്വരൂപ ദർശനത്തിലൂടെയും ഒക്കെ മകൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ മകള് ആവർത്തിച്ച് വിശ്വാസത്തിൻ്റെ തെളിമയോടുകൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മൾ ആഴപ്പെട്ട് തുടങ്ങുമ്പോൾ ഇത് അനുഗ്രഹത്തിൻ്റെയും ദൈവിക സന്തോഷത്തിൻ്റെയും ഒരു തുടർച്ചയായ അനുഭവമായി നമുക്ക് മാറിക്കൊണ്ടിരിക്കും. മകൾ പറയുന്നുണ്ട്, എന്നും ഞാൻ സ്വപ്നങ്ങൾ കാണുന്നു, മാതാവിനെ സ്വപ്നങ്ങൾ കാണുന്നു. Kripasanam മാതാവിനെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് അതിനുവേണ്ടി എന്തുകൊണ്ട് എനിക്ക് അമ്മ മാതാവിനെ Kripasanam മാതാവിനെ ഒന്ന് കാണുവാൻ എന്തേ എന്നെ സഹായിക്കാത്തത് എന്ന് ചോദിച്ച് ഉറങ്ങുമ്പോൾ അമ്മ മാതാവ് ഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് മകൾക്ക് കൃത്യതയോടുകൂടി തെളിമയോടുകൂടി കാണിച്ചു കൊടുക്കുന്നു. ഇനി ഒടുവിൽ മകൾ പറയുന്നുണ്ട്, മഴവില്ലിന് വേണ്ടിയുള്ള ആ ദർശനം കാണുന്നതിന് വേണ്ടി ആഗ്രഹത്തോടെ മകൾ പ്രാർത്ഥിക്കുന്നത് അത് മകൾ കണ്ടുവന്നല്ല സാക്ഷ്യപ്പെടുത്തുന്നത്. അവിടെയാണ് ആ സാക്ഷ്യത്തിൻ്റെ ഗൗരവവും പൂർണ്ണതയും നമുക്ക് മനസ്സിലാവുന്നതും. അവളത് പ്രാർത്ഥിക്കുന്നു, പലയാവർത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അവൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അവളുടെ കൂട്ടുകാരാണ് ആകാശത്ത് മഴവില്ല് കണ്ടുകൊണ്ട് അവളെ വിളിച്ച് ദേ മഴവില്ലെന്ന് പറഞ്ഞ് അവളെ കാട്ടിക്കൊടുക്കുന്നത്. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് ലഭിക്കുമെന്ന്, അമ്മ മാതാവിൻ്റെ അരികിൽ ഏറ്റവും എളിമപ്പെട്ട് ജീവിക്കുന്നത് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവൾ സാക്ഷ്യം പറയുമ്പോൾ ഒരു വാചകം പറഞ്ഞു പോയത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ദാന ധ്യാനമാണ് എൻ്റെ ആഹാരമെന്ന്.
ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഏതാണ്ട് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ധ്യാനമാണ്. അത് ആഗ്രഹത്തോടെ, സന്തോഷത്തോടെ, മനസ്സൊരുക്കത്തോടെ, പ്രാർത്ഥനയോടെ അതിൽ പങ്കുചേരുമെങ്കിൽ മാത്രമാണ് അത് മുഴുവനും നമുക്ക് നന്നായിരുന്ന് പങ്കുചേരുവാൻ സാധിക്കുക. ആ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഓരോ വാക്കും ഓരോ പ്രാർത്ഥനയും ഓരോ ആശീർവാദവും നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ സ്പർശിക്കുന്നതും ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കുന്നതും അമ്മ മാതാവ് കൃത്യതയോടുകൂടി സന്ദേശം നൽകിക്കൊണ്ട് ജീവിതത്തെയോ അതിൻ്റെ പെരുമാറ്റത്തെയോ തിരുത്തുവാനോ നേർവഴി പോകുവാനോ നമ്മളെ സഹായിക്കുന്നതുമായിരിക്കും. മകൾ പറയുന്നു, കഴിഞ്ഞ ആറേഴ് വർഷമായി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനമാണ് എൻ്റെ ആഹാരം. ഓരോ ആഴ്ചയിലും ധ്യാനം കഴിയും തോറും മകൾ എത്രത്തോളം അമ്മ മാതാവിൽ ശരണപ്പെട്ട് ആശ്രയിച്ച് സന്തോഷത്തോടെ ആത്മീയമായി വളരുന്നുവെന്ന് മകളുടെ വാക്കുകളിൽ സാക്ഷ്യത്തിൽ വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളും ഈ ആത്മീയ ജീവിത പാതയിലേക്കാണ് ഉടമ്പടിയിലൂടെ ക്ഷണിക്കപ്പെടുക. ചിലരെങ്കിലും ഈ ഉടമ്പടി ജീവിതം ഒരു ഭാരപ്പെട്ട ജീവിതമായി ഇത് വേണോ വേണ്ടയോ എന്ന പകുതി മനസ്സോടുകൂടി ഇതിനെ സമീപിക്കാറുണ്ട്. ഇത് ഭാരപ്പെട്ട ജീവിതമല്ല, ഭാരങ്ങൾ ലഘൂകരിച്ചു തരുന്ന ജീവിതമാണ്. ഇത് അസാധ്യമായ ഒരു പ്രാർത്ഥനയോ ജീവിതക്രമമോ അല്ല. ഇത് അസാധ്യമായ ജീവിത പ്രശ്നങ്ങളെ നമുക്ക് വേഗത്തിൽ സാധിച്ചു തരുവാൻ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയും ജീവിതക്രമവുമാണ്. അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് നമ്മൾ ചുവട് വയ്ക്കുമ്പോൾ അമ്മ മാതാവ് നമ്മുടെ അരികിലെത്തി നമ്മുടെ ജീവിതങ്ങൾക്ക് സംരക്ഷണമാകുന്നു, സാന്നിധ്യമാവുന്നു, സഹായമാവുന്നു. പ്രാർത്ഥനകളെ അനുഗ്രഹിച്ചുകൊണ്ട് കൂടുതൽ നല്ല മനുഷ്യരായി ജീവിക്കുവാൻ നിരന്തരം നമ്മളെ പ്രചോദിപ്പിക്കുന്നു. മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.